Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടത്. മോവാബ്യ സ്ത്രീയായ റൂത്തിന് വേണ്ടി ആ നവോമി, തൻ്റെ അമ്മാവിയമ്മയായ നവോമി ഒരുക്കിയ വിശ്രാമസ്ഥലം, അത് ബോവസിൻ്റെ വയലായിരുന്നു. വലിയവനായ ബോവസിൻ്റെ ആ വയലിൽ അവൾക്ക് കിട്ടിയ സംരക്ഷണവും സുരക്ഷിതത്വവും കരുതലും എന്തെല്ലാമായിരുന്നു എന്ന് ആ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മൂന്നാം വാക്യത്തിൽ പറയുന്ന, ഭാഗ്യവശാൽ അവൾ ബോവസിൻ്റെ വയലിൽ ചെന്നു. ഒരു ഭാഗ്യവശാൽ, ദൈവകൃപയാൽ അവൾ ചെന്നെത്തിയ വയൽ ബോവസിൻ്റെ വയലായിരുന്നു. അവിടെ ആ ബോവസിനെ നാം കാണുന്നത് തൻ്റെ ജനത്തെ, തൻ്റെ ബാല്യക്കാരെ അനുഗ്രഹിക്കുന്നവനായ ബോവസ്, അവരോട് ക്രൂരമായി ഇടപെടുന്ന, അവരോട് ശാഠ്യത്തോടെ സംസാരിക്കുന്ന ഒരു യജമാനനെയല്ല, എത്രയും കരുണയോടെ നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ ഉത്സാഹിപ്പിക്കുന്നതായ ഒരു ബോവസ്. വീണ്ടും ആ വയലിൽ ആ റൂത്തിന് കിട്ടിയ പ്രിവിലേജസ്, പദവികൾ, അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് നാം തുടർന്ന് കാണുന്ന എട്ടാം വാക്യത്തിൽ പറയുമ്പോൾ, കേട്ടോ മകളെ, പെറുക്കുവാൻ വേറൊരു വയലിൽ പോകേണ്ട, എൻ്റെ ബാല്യക്കാരിയോട് ചേർന്ന് കൊള്ളുക. നാം രൂത്ത് എത്തിപ്പെട്ടിരിക്കുന്ന ആ വയലിൽ നിന്ന് വേറെ എവിടെയും പോകണ്ട, അവൾക്ക് വേണ്ടതെല്ലാം അവിടെ കൊടുക്കാം. അവിടെ മറ്റ് അവൾക്ക് മുൻപായി ജോലി ചെയ്യുവാനായി വന്ന ആ ബാല്യക്കാരുണ്ട്, അവരോട് ചേർന്ന് നിന്നാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. വീണ്ടും അടുത്ത വാക്യത്തിൽ പറയുമ്പോൾ, ആ നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അവരുടെ പിന്നാലെ പോയിക്കൊള്ളുക, ബാല്യക്കാർ നിന്നെ തുടരുതെന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ പാത്രങ്ങൾക്കരികെ ചെന്ന് ബാല്യക്കാർ കോരി വെച്ചതിൽ നിന്നും കുടിച്ചുകൊള്ളുക എന്നും. മറ്റാരും അവളെ ഉപദ്രവിക്കാതെ വണ്ണം അവൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം തന്നെ ബോവസ് തീർത്തു കൊടുക്കുന്നു. അവൾക്ക് ദാഹിക്കുമ്പോൾ കോരി വെച്ചതായ വെള്ളം, അവൾ പോയി ചെന്ന് കോരി കൊണ്ടുവന്ന് കുടിക്കുവാനല്ല, ആ കോരി വെച്ചതിൽ നിന്നും അവൾക്ക് നൽകുന്ന ബോവസ്. വീണ്ടും താഴോട്ട് നാം വായിക്കുമ്പോൾ, പതിനാലാം വാക്യം വരുമ്പോൾ ബോവസ് അവളോട്, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, കഷ്ണം ചാറിൽ മുക്കിക്കൊള്ളുക. അവളുടെ ഭക്ഷണത്തിന് വേണ്ടിയും ബോവസ് കരുതുന്നു. അവ വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ അവൻ അവൾക്ക് മലർ കൊടുത്തു, അവൾ തിന്ന് തൃപ്തിയായി ശേഷിപ്പിക്കുകയും ചെയ്തു. അവൾക്ക് വേണ്ടി മാത്രമല്ല, അവളുടെ അമ്മായിയമ്മയായ റൂ നവോമിക്കും കൂടെ കൊടുക്കത്തക്കവണ്ണം ആ ഭക്ഷണം അവൾക്ക് ബോവസ് പകർന്നു കൊടുക്കുന്നതായി നാം കാണുന്നു. താഴോട്ട് വീണ്ടും വായിക്കുമ്പോൾ പതിനാറാം അധ്യായ പതിനഞ്ചാം വാക്യത്തിൽ നാം കാണുന്നത്, ബോവസ് പറയുന്നത് അവളെ ഉപദ്രവിക്കരുത്, മറ്റുള്ളവരോട് അവളെക്കുറിച്ച് കൽപ്പിക്കുകയാണ്, അവൾക്ക് വിരോധമായിട്ട് നീ ഒന്നും ചെയ്യരുത്, അവൾക്ക് ദോഷം വരുത്തുവാൻ ഇടയാവരുത്. വീണ്ടും താഴെ പതിനാറാം വാക്യത്തിൽ പറയുമ്പോൾ അവളെ ശകാരിക്കരുത്. എത്രമാത്രം അനുഗ്രഹങ്ങളാണ് ആ ബോവസിൻ്റെ വയലിൽ അവൾ ഭാഗ്യവശാൽ ചെന്നുപെട്ടപ്പോൾ അവൾക്ക് കിട്ടുന്നതായ ആ അത് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യവശാൽ കൃപയാൽ വലിയ ബോവസായ നമ്മുടെ നല്ല ഇടയനായ കർത്താവിൻ്റെ വയലിലേക്ക് നാം എത്തിപ്പെട്ടു. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം അവിടുന്ന് തന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവാൻ പറഞ്ഞു. വീണ്ടും നമുക്ക് വേണ്ടതായ എല്ലാ സംരക്ഷണവും സുരക്ഷിതത്വവും അവനൊരുക്കി. മറ്റുള്ളവരോട് നമ്മെക്കുറിച്ച് കൽപ്പിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നാം ഏറ്റവും സുരക്ഷിതരും സന്തോഷമുള്ളവരുമായിരിക്കാൻ തക്കവണ്ണം വേണ്ട എല്ലാ ഉദവികളും നൽകിത്തന്ന കർത്താവായ യേശു ക്രിസ്തു. അതാണ് നമ്മുടെ വിശ്രാമസ്ഥലം. അവനിലാണ് നമ്മുടെ വിശ്രാമസ്ഥലം. അവൻ നമുക്കായി കരുതുന്നുണ്ട്, അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, അവൻ വേണ്ടതെല്ലാം നമുക്ക് തന്ന് നിത്യം പോറ്റുന്നുണ്ട്. നമുക്കും ഈ ബോവസിൻ്റെ വയലിൽ ചെന്നെത്തുവാൻ ഇടയായ ആ വലിയ ദൈവകൃപയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അവിടെ നമുക്ക് ലഭ്യമായ അനുഗ്രഹങ്ങൾ ഒന്നിനും കർത്താവ് പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. എൻ്റെ നുകം മൃദുവാണ്, എൻ്റെ ചുമട് ലഘുവാണ്. നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കിട്ടുവാൻ അത് ധാരാളം മതിയായതാണ്. ആ കർത്താവിൻ്റെ വാക്കുകളെ വിശ്വസിച്ച് ആ കർത്താവിൻ്റെ വയലിൽ നമുക്കായിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം ഓരോ ദിവസവും ഇടയാകട്ടെ. God bless you.